നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടല്ലോ അന്ന് ഇന്നലത്തെ ഞാൻ എഴുതിയ നാടൻ പാട്ട് പാടിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ, അത്യാവശ്യം കമൻറ്റുകളുണ്ട്, റീച്ച് കുറവാണെന്നുള്ളൂ. അതിപ്പോൾ നമ്മളൊരു ദിവസം വീഡിയോ ഇട്ട് ഇട്ടില്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അതിൻ്റെ റീച്ച് കുറയും, അതാണ് സംഭവം. അപ്പം എനിക്ക് വീഡിയോ ഇങ്ങനെ പാടണമെന്ന് പറഞ്ഞ ഒരുപാട് പാട്ടുകൾ പാടാനുണ്ട്. ആ, പണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ കോമഡി ഉത്സവത്തിന് പോയ സമയത്ത് ശരിക്കൊരു ആയിരത്തോളം പാട്ടുകൾ, അതായത് തൊള്ളായിരത്തി ആ, ചില്ലറ പാട്ടുകൾ, ആയിരത്തിൻ്റെ അടുത്തുള്ള പാട്ടുകളുള്ളൊരു ബുക്ക് ഉണ്ടായിരുന്നു, ഞാൻ എഴുതി ട്യൂൺ ചെയ്ത് വെച്ച പാട്ടുകൾ. അപ്പം അന്ന് അവിടെ പാടാൻ പറ്റുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അവിടെ ഒന്നും പാടിപ്പിച്ചില്ല. ഒറ്റ പാട്ട് എന്നെ കൊണ്ട് പാടിപ്പിച്ചുള്ളൂ. ഹിറ്റായി അന്ന് വൈറലായിട്ടുള്ള പഞ്ചവർണ്ണക്കിളിയും പോരാത്തതിന് അന്ന് ആ സമയത്ത് എഴുതിയ ആ, ഒരു നാടൻ പാട്ട് ആണ് ഞാൻ പാടിയത്. ഞാൻ എഴുതിയ നാടൻ പാട്ടാണ് അന്ന് പാടിയത്. പക്ഷെ അന്ന് എനിക്ക് ആ, തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ബാഗ്, പേഴ്സ്, അതുപോലെ മൊബൈല് ഒക്കെ നഷ്ടമാവുകയുണ്ടായി. അതിൽ ഈ പുസ്തകം ഉണ്ടായിരുന്നു. ആയിരത്തിനടുത്ത് വരുന്ന വർഷങ്ങളോളം ഞാൻ എഴുതിയ ഒരു അഞ്ച് എട്ട് പത്ത് കൊല്ലത്തോളം എഴുതിയ പാട്ടുകൾ കംപ്ലീറ്റ് അതിലുണ്ടായിരുന്നു. കുറേ നഷ്ടമായിപ്പോയി. ആദ്യം എഴുതിയ പാട്ടുകളൊന്നും എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് പിന്നീട് എനിക്കത് ഓർത്ത് എഴുതാനൊന്നും പറ്റിയില്ല. പക്ഷേ പിന്നീട് ലാസ്റ്റ് കൊണ്ട് എഴുതിയ കുറേ പാട്ടുകൾ അതിലുണ്ടായിരുന്നു. അതെനിക്ക് കുറേയൊക്കെ ഓർത്തെടുക്കാനും പിന്നീട് വരികളൊക്കെ മാറിയെങ്കിലും ആ ട്യൂൺ വെച്ചിട്ട് മറ്റുള്ള വരികളായിട്ട് എഴുതിയെടുക്കാനൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് പാട്ടുകളാണ് ഇപ്പോൾ ഞാൻ ഇടയ്ക്കിങ്ങനെ പാടുന്നത്. അതിലൊരു പാട്ടുണ്ട്. ഞാൻ ഈ ഈ തവണ നമ്മുടെ പെരിയോൻ ഹിറ്റായതിനു ശേഷം അമൃതയിൽ കോമഡി മാസ്റ്റേഴ്സിൽ പോയ സമയത്ത് ഞാൻ പാടുകയുണ്ടായി, പുലാപ്പറ്റക്കാരനാ പെണ്ണെ എന്നുള്ളൊരു പാട്ട്. അപ്പം അന്ന് ആ പാട്ട് ചാനലിൽ പാടിയത് കൊണ്ട് ഏറ്റവും ഗുണം ചെയ്തത് എൻ്റെ നാട്ടിലാണ്. ആ പാട്ട് പാടിയതിൻ്റെ റീല് ഇവിടെ ഒരുപാട് ആളുകൾ, എൻ്റെ നാട്ടിൽ ഒരുപാട് ആളുകൾ സ്റ്റാറ്റസ് വയ്ക്കുകയുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അംഗീകാരം കിട്ടുന്നത് അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് നിർത്തുന്നത് അന്ന് അമൃതയിൽ പോയിട്ട് കോമഡി മാസ്റ്റേഴ്സിൽ ഞാൻ പ്രോഗ്രാം ചെയ്തതിന് ശേഷമാണ്. കാരണം അതിലെ ഏറ്റവും പ്രത്യേകത ഉണ്ടായിരുന്നത് ആ പാട്ട് തന്നെയാണ്. പുലാപ്പറ്റക്കാരന ആ പെണ്ണെ എന്നുള്ള ആ ഒരു പാട്ട് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത ഉണ്ടായിരുന്നത്. കാരണം നാട്ടിൽ അതിനുശേഷമാണ് എനിക്കൊരു അംഗീകാരമൊക്കെ കിട്ടി തുടങ്ങിയത്. കാരണം നമ്മുടെ നാടിനെക്കുറിച്ച് പാടുക, അത് ചാനലിൽ വരിക, ലോകം മുഴുവൊക്കെ കാണുക എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അന്നൊക്കെ കുറേ ചേർത്ത് പിടിച്ച ആളുകൾ ഒരുപാടുണ്ട്. നാട്ടിലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ ആദരവ് തന്ന ആളുകളൊക്കെ ഒത്തിരിയുണ്ട്, പല സംഘടനകളും ഒക്കെ ആയിട്ട്. പക്ഷേ എങ്കിൽ കൂടി ഇപ്പോഴും നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ്. പല പലയിടത്തും എന്നെ മാറ്റി നിർത്തുന്നുണ്ട്, പല വേദികളിൽ നിന്നും മാറ്റപ്പെടുന്നുണ്ട്. അതിലെനിക്കൊരു സങ്കടമില്ല അപ്പോൾ. കാരണം ലോകം മുഴുവൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഉണ്ട്. അന്യ നാട്ടുകാരായ, അതായത് പാലക്കാട് വെച്ചാൽ എൻ്റെ നാട്ടിൽ പുലാപ്പറ്റ ഒഴിച്ചു നിർത്തി ബാക്കിയുള്ള നാടുകളിൽ, മറ്റുള്ള ജില്ലകളിൽ ഒത്തിരി ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കംപ്ലീറ്റ് വരുന്നത് ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല കമൻറ്റുകൾ, നല്ല പ്രോത്സാഹനമുണ്ട്. ഒരു ബാഡ് കമൻറ്റ് പോലും കൂടുതലായിട്ട് അങ്ങനെ വരാറില്ല. അത് വലിയ സന്തോഷം. എന്നാൽ എൻ്റെ നാട്ടിലുള്ള ഒരാളുകളും എന്നെ ആ തരത്തിൽ സപ്പോർട്ട് ചെയ്യുകയോ, അതായത് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. ഒന്നോ രണ്ടോ എണ്ണിയാൽ വിരലിൽ എണ്ണാവുന്ന ആളുകളല്ലാതെ. എന്നാൽ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരു സന്ദർഭത്തിൽ ഞാൻ അത് കണ്ടിരുന്നു, അത് നന്നായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഇന്ന ദിവസം ഇട്ടത് കണ്ടിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടുമുട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ വെച്ച് കാണുമ്പോഴോ അല്ലെങ്കിൽ വല്ല കല്യാണത്തിനോ അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ വെച്ച് കാണുമ്പോൾ അപ്പോഴാണ് ഞാൻ അറിയുന്നത് സത്യം പറയുകയാണെങ്കിൽ ഇത്ത ഈ ആളുകളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളത്. പക്ഷെ അതിനൊരു തെളിവ് പോലെ അവർ വെക്കില്ല. അതായത് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് വളർന്ന് പൊങ്ങി നമ്മൾ വലിയ ആളായി മാറിയാലോ എന്നൊരു ചിന്ത അതെല്ലാ കലാകാരന്മാർക്കുള്ളതാണ്. ഞാൻ നാടിനെ കുറ്റം പറയല്ല, നാട്ടുകാരിൽ ചില ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. ചില സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളെ നമ്മൾ നമ്മൾ ചേർത്ത് നിർത്തുന്ന, അതായത് നമ്മുടെ എന്ന് പറഞ്ഞ് നമ്മൾ ചേർത്ത് നിർത്തുന്ന ചില പ്രസ്ഥാനങ്ങൾ, ചില കൂട്ടുകാർ, അവരാണ് നമ്മളെ മാറ്റി നിർത്തുന്നത്. എനിക്ക് വലിയ സങ്കടം തോന്നാറുണ്ട് ചില സമയങ്ങളിൽ. കാരണം എനിക്ക് ഒരു അവസരം തരാൻ പറ്റുന്ന ഒത്തിരി വേദികൾ അവരാൽ ഉണ്ടാവുന്നതുണ്ട്. പക്ഷെ അവിടെയൊക്കെ എന്നെ മാറ്റി നിർത്തുന്നുണ്ട്. എനിക്ക് അതിലൊരു സങ്കടവുമില്ല ഇപ്പോൾ. നേരത്തെയൊക്കെ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ അങ്ങനെ പറയണം, നമ്മൾ വീഡിയോ വലുതാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നീട്ടി പറയാത്തത്. ഇനി ഒരു ലൈവൊക്കെ വരുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും നാട്ടുകാർ കാണേ, സപ്പോർട്ട് ചെയ്യേ, എന്തോ ചെയ്തോട്ടെ, ഞാൻ എൻ്റെ ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കും, എൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ട്. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അതിലെത്തുന്നവരെ ഞാൻ പോരാടിക്കൊണ്ടിരിക്കും. ദൈവം തന്ന, അനുഗ്രഹിച്ച് തന്ന ശബ്ദവും എഴുതാനുള്ള കഴിവും അഭിനയിക്കാനുള്ള കഴിവും അങ്ങനെ ഒത്തിരി കലയുടെ രംഗത്ത് ഒരുപാട് കഴിവുകൾ ഈശ്വരൻ എനിക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനൊക്കെ നല്ല പ്രോത്സാഹനം എനിക്ക് പുറത്തു നിന്നൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാവരും പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണല്ല എന്നൊക്കെ പറയുന്ന എൻ്റെ ചില ആളുകൾ, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ പറയാറുണ്ട്, എടാ നിന്റെ നമ്മുടെ നാട്ടിൽ നിനക്കൊരു അവസരം തരുന്നില്ലല്ലോ ആരും എന്ന് സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. അവരത്ര എന്നെ ചേർത്ത് നിർത്തുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്കൊക്കെ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു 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 സ്ഥാനത്തേക്ക് ഞാൻ എത്തുമെന്ന് എനിക്ക് ഉറപ്പാണ്. മരണത്തിന് മുന്നേ. അതൊരു പ്രതീക്ഷ മാത്രമല്ല, അതിൻ്റെ ലക്ഷ്യം കൂടിയാണ്. എന്തായാലും ഈ പുലാപ്പറ്റക്കാരനാ പെണ്ണെ എന്ന ആ ഒരു പാട്ട് കാരണമാണ് എനിക്കന്ന് ആ സമയത്ത് എനിക്കിവിടെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയത്, ആദരവ് കിട്ടിയത്, ബഹുമാനം കിട്ടിയത്, സ്നേഹം കിട്ടിയത്, ഇഷ്ടങ്ങൾ കാണിക്കാൻ തുടങ്ങിയത്. പലരും എന്നെ കണ്ടാൽ മുണ്ടാത്ത ആളുകൾ പോലും ആ പാട്ടിന് ശേഷമാണ് എന്നോട് മൈൻഡ് ചെയ്യാൻ തുടങ്ങിയത്, ചിരിക്കാൻ തുടങ്ങിയത്. ആ പാട്ട് ഇന്ന് വരെ ഞാൻ മുഴുവൻ പാടിയിട്ടില്ല, സോഷ്യൽ മീഡിയയിലും പാടിയിട്ടില്ല, ഒരു ചാനലിലും ഞാൻ പാടിയിട്ടില്ല. പക്ഷേ അതൊരു വലിയൊരു പാട്ടാണ്.
ഈ വീഡിയോ ചെയ്തതിൽ എന്തായാലും പറഞ്ഞതിലൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ പലതും ഉണ്ടാവാം. അതെൻ്റെ ഒരു ഉള്ളിലെ സങ്കടമാണെന്ന് മാത്രം വെച്ചാൽ മതി, അതിലപ്പുറത്തേക്കൊന്നുമില്ല. ആരെയും ഞാൻ അങ്ങനെ എടുത്തു പറയല്ല. എങ്കിൽ കൂടി എന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒത്തിരി ഇടങ്ങൾ എൻ്റെ നാട്ടിലുണ്ടായിട്ടുണ്ട്, ഒത്തിരി വേദികളുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ എന്നെ മാറ്റി നിർത്തി നിർത്തി ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് ഞാൻ ഒരു അവസരത്തിന് വേണ്ടി ചോദിച്ചിട്ടുള്ളത്. ആ അവസരം തരാതെ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് സങ്കടമുണ്ട്. ഇന്നെനിക്ക് അവസരത്തിൻ്റെ ആവശ്യമില്ല. കാരണം പുറത്തു നിന്ന് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, പല വേദികളിലേക്ക് വിളിക്കുന്നുണ്ട്, സ്നേഹം കാണിക്കുന്നുണ്ട്, ആദരവ് തരുന്നുണ്ട്, അത്യാവശ്യം പൈസ തരുന്നുണ്ട്. അത് മതി. മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വേദിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇടത്തേക്ക് ഞാൻ എത്തിയിരിക്കും എന്നുള്ള ഉറപ്പാണ് എനിക്ക്. ദൈവം എൻ്റെ കൂടെ ഉണ്ടാവും. എന്തായാലും പുലാപ്പറ്റക്കാരനാ പെണ്ണെ എന്ന എൻ്റെ ആ ഞാൻ എഴുതിയ ആ ഒരു പാട്ട്, ഞാൻ എഴുതി ഞാൻ ട്യൂൺ ചെയ്ത് പാടിയ ആ ഒരു പാട്ട് കുറച്ച് വരികൾ മാത്രമാണ് എല്ലാവരും കേട്ടിട്ടുള്ളൂ. അത് മുഴുവനായിട്ട് ഞാനിപ്പോൾ ഒന്ന് പാടുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യണം, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ ഞങ്ങളുടെ ഈ ജീവിതയാത്രയ്ക്ക്, ഈ കലായാത്രയ്ക്കൊക്കെ മുന്നോടി ആയത് ശക്തിയായിട്ട് നിൽക്കുന്നത് ഏറ്റവും വലിയ ഭാഗ്യവും നിങ്ങൾ തരുന്ന സ്നേഹം തന്നെയാണ്.
ഞങ്ങളുടെ വിജയം. ഭാഗ്യം.
അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോകാം. പുലാപ്പറ്റക്കാരനാ പെണ്ണേ, എൻ്റെ നാടൊരു നല്ലൊരു നാടാ, ഒന്നുമില്ലാത്തവനാണേലും എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ. ചങ്കിലു പാട്ടുള്ള കാലോ എൻ്റെ ചുണ്ടില് പുഞ്ചിരി കാണാ, നെഞ്ചിലു നീയുള്ള കാലോ എൻ്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാ. പുലാപ്പറ്റക്കാരനാ പെണ്ണേ, എൻ്റെ നാടൊരു നല്ലൊരു നാടാ, ഒന്നുമില്ലാത്തവനാണേലും എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ. വയറു വിശന്നു പൊരിഞ്ഞാലും മുണ്ടു മുറുക്കി ഉടുക്കും, കൈനീട്ടി നിക്കണ്ട കാലം വന്നാൽ പള്ള കൊട്ടി ഞാൻ പാടും. നല്ലൊരു നാടാണെന്നാട്, നന്മ നിറഞ്ഞൊരു നാട്, ചങ്കിലു ചേർത്തു വെക്കാനായി കൂട്ടുകാരുമിന്നേറെ. സങ്കടമേറെയുണ്ട് എൻ്റെ മോഹങ്ങളും ഇന്നേറെ, ഗുരുനാഥർ തന്നൊരനുഗ്രഹത്താലെ വാക്കും വരികളുമേറെ. ഗുരുനാഥർ തന്നൊരനുഗ്രഹത്താലെ വാക്കും വരികളുമേറെ. പുലാപ്പറ്റക്കാരനാ പെണ്ണേ, എൻ്റെ നാടൊരു നല്ലൊരു നാടാ, ഒന്നുമില്ലാത്തവനാണേലും എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ.
ചങ്കില് പാട്ടുള്ള കാലോ എന്റെ ചുണ്ടില് പുഞ്ചിരി കാണാം, നെഞ്ചില് നീയുള്ള കാലോ എന്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം, എന്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം. പാട്ടില് നിറയണ പെണ്ണേ നിന്റെ പുഞ്ചിരിയേറെ കൊതിച്ച് പൊന്നു പോലുള്ള മനസ്സ് കണ്ടു ഞാൻ പാട്ടുകളേറെ കെട്ടാം. പഞ്ചവർണ്ണ കിളി പെണ്ണേ ഇഞ്ചിപ്പാടത്തൊന്നു വന്നു നിൽക്ക്, ജീവന ചേർത്തു ഞാനെന്നും ജീവിതമാകെ കൂട്ടാം. എള്ളോളം സ്നേഹം തന്നാൽ ചങ്കു പറിച്ചു ഞാനേകാം, എന്റെ ജീവിതമാകെ നിനക്കേക, എന്റെ ജീവിതമാകെ നിനക്കേക. പൂലാപ്പറ്റക്കാരനാ പെണ്ണേ എന്റെ നാടൊരു നല്ലൊരു നാടാ, ഒന്നുമില്ലാത്തവനാണേലും എൻ്റുള്ളു നിറച്ചും സ്നേഹ. ചങ്കില് പാട്ടുള്ള കാലോ എന്റെ ചുണ്ടില് പുഞ്ചിരി കാണാം, നെഞ്ചില് നീയുള്ള കാലോ എന്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം, എന്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം, എന്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം. അമൃതയുടെ കോമഡി മാസ്റ്റേഴ്സ് എന്ന പ്രോഗ്രാമിൽ പോയിട്ട് ഈ പാട്ടിൻ്റെ നാലഞ്ച് വരികളെ പാടിയിട്ടുള്ളൂ, തുടക്കത്തിലെ പല്ലവി. എന്തായാലും നല്ല അഭിപ്രായവും നല്ല സ്നേഹവും നല്ല അംഗീകാരവും നല്ല ആദരവും ഒക്കെ എൻ്റെ നാട്ടിൽ അതുകൊണ്ട് എനിക്ക് കിട്ടി. വലിയ സന്തോഷം. അംഗീകരിച്ചവരോടും ആദര ആദരം തന്നവരോടൊക്കെ ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എന്തായാലും ഈ പാട്ട് മുഴുവനായിട്ടൊന്ന് പാടുന്നുണ്ടായിരുന്നു. എനിക്ക് തൊണ്ടയ്ക്കൊന്നും വലിയ സുഖമല്ല, അതുകൊണ്ട് ശബ്ദമൊക്കെ പ്രശ്നം വന്നിട്ടുണ്ട്. പക്ഷെ എന്നെങ്കിലുമൊക്കെ ഈ പാട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ പുറത്തിറക്കും. കാരണം എൻ്റെ നാടിനെക്കുറിച്ച് പറയുന്നൊരു പാട്ടാണ്. ഇതിൻ്റെ ആദ്യത്തെ വരികൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പിന്നീട് ഞാൻ എഴുതിണ്ടാക്കിയതാണ്, ചേർത്താണ്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. നമ്മുടെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടാവാം, കൂടെ ഉണ്ടാവണം അല്ലേ?
എപ്പോഴും എല്ലാവരും കൂടെ ഉണ്ടാവണം.
എല്ലാവർക്കും നല്ലൊരു നല്ല തീർത്തട്ടെ.
എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.
ഓക്കെ, ശരി എന്നാൽ, ബൈ, thank you.